ഹായ് ഫ്രണ്ട്സ്, ഒക്ടോബർ കഴിഞ്ഞാൽ പിന്നെ പള്ളി പെരുന്നാളിൻ്റെ കാലമാണ് കേട്ടോ. അപ്പം ഇന്നിതാ പുത്തൻപള്ളി പെരുന്നാൾ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. പോയതും ഒരു ഡ്രമ്മി കൊട്ടയും കൂടി തുടങ്ങി. അമ്പ് കൊണ്ടുവരുന്ന ദിവസമായിരുന്നു കേട്ടോ ഞാൻ പോയത്. അപ്പം നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. അവിടെ എത്തിയപ്പോൾ അവിടെ മാമനും അമ്മായി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അവൻ്റെ കൂടെ അങ്ങോട്ട് ചേർന്നു. പിന്നെ ദാ നല്ല തിരക്കുണ്ട്. ഓരോ അമ്പുകളായിട്ട് പള്ളിയിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
കുറിയായ
അതിൻ്റെ ഒരു തിരക്ക് ഇവിടെ നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഞങ്ങളത് മൊത്തം ചുറ്റിക്കറങ്ങി കണ്ടേ. പള്ളി നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. ഓരോ ഭാഗത്തുനിന്ന് അമ്പുകൾ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ 2-3 അമ്പുകളൊക്കെ വന്നു.
കൃത്യം വൈകിട്ട് 3:30-ന് റെവറന്റ് ഫാദർ റോജർ തരകന്റെ കാർമ്മിക
ഇത്തവണ ഒരു സ്പെഷ്യൽ DJ lighting arrangement ഒക്കെ പള്ളിയിൽ നടത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് കണ്ടു നോക്കാം കേട്ടാ. അടിപൊളിയാണ് കേട്ടോ ഇത്തവണത്തെ ലൈറ്റിംഗ് അറേഞ്ച്മെന്റ്സ് ഒക്കെ വളരെ മനോഹരമായി ചെയ്തിട്ടുണ്ട്. കുഞ്ഞവ കുറേ നേരം ഒന്നും അറിയാതെ നോക്കി നിന്നു കേട്ടോ, അന്തം വിട്ട കുന്തം പോലെ. എന്തായാലും അവൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. പിന്നെ ലൈറ്റൊക്കെ ഇങ്ങനെ മാറി മാറി വരികയല്ലേ, എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. മ്യൂസിക് വിത്ത് ലൈറ്റ് ഷോ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പള്ളീൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറി അവിടെ കുറച്ച് നേരം ഇരുന്നു കേട്ടോ. പിന്നെ പതുക്കെ ഇങ്ങനെ പുറത്തേക്കൊക്കെ വന്നു. പിന്നെ കുറച്ചു നേരം പള്ളീൻ്റെ മുമ്പിൽ നിന്നിട്ട് തന്നെ അമ്പ് വരുന്നതൊക്കെ കണ്ടു. ഇനിയിപ്പോൾ നമുക്ക് പള്ളി ഒന്ന് റൗണ്ട് ചെയ്ത് കാണാം. നമ്മൾ ഫ്രണ്ടിൽ നിന്നുള്ള കാഴ്ചകളാണ് കൂടുതലായിട്ട് കണ്ടത്. ഇനിയിപ്പോൾ നമുക്ക് പള്ളി ഒന്ന് റൗണ്ട് ചെയ്ത് കാണാം. അപ്പൊ പള്ളിയുടെ സൈഡിൽ എങ്ങനെയാ, എന്തൊക്കെ ലൈറ്റ്സ് എങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ടെന്നൊക്കെ നോക്കാലോ. അപ്പൊ സൈഡിലൊക്കെ സിമ്പിളായിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇനി ഞങ്ങൾ നേരെ ഇനി ബൈബിൾ ടവർ വരെ പോവാന്ന് വിചാരിച്ചു. ഞങ്ങൾ പതുക്കെ നടന്നങ്ങട് ബൈബിൾ ടവറിൻ്റെ അവിടേക്ക് എത്തി.
അവിടുന്ന് ഞങ്ങൾ നേരെ ഇറങ്ങി. അപ്പോഴാണ് അവിടെ അടുത്ത സെറ്റ് ഓഫ് ഹമ്പ് വന്നത്. സമയം ഒരുപാട് വൈകി, അത് കാരണം ഞങ്ങൾ എല്ലാ അമ്പുകളൊന്നും കാണാൻ നിൽക്കുന്നില്ല. അപ്പം ഞങ്ങൾ പതുക്കെ പോവാന്ന് വിചാരിച്ചു. ഈ എല്ലാ അമ്പുകളും വന്നു കഴിഞ്ഞാലാണ് വെടിക്കെട്ട്, അത് കാണാനൊന്നും ഞങ്ങൾ നിൽക്കുന്നില്ല. ദാ അടുത്ത സെറ്റ് വരുന്നുണ്ട്. ഈ സെറ്റുകൾ വരുന്നത് ഞങ്ങൾക്ക് പോകാനുള്ള വഴിയിലാണ് കേട്ടോ ഈ അമ്പുകൾ വരുന്നത്. അത് കടന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളും അങ്ങോട്ട് പോകും കേട്ടോ. അപ്പം ഇതൊക്കെയാണ് കേട്ടോ പുത്തമ്പള്ളിത്തെ വിശേഷങ്ങൾ. ഇതൊന്നുമല്ല, നിറയുണ്ട്. പക്ഷെ ഇതിപ്പോൾ ഒരുപാട് രാത്രിയായി, 11 മണിയായി. അപ്പോൾ മൊത്തമൊന്നും കവർ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇതാ ഇത്രയും കാഴ്ചകൾ കണ്ടിട്ട് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ tata, bye bye, see you. ഇനിയിപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Subscribe, like, share.